അണ്ടർ 19 ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരെ ഒരു ത്രില്ലർ വിജയം നേടി ഇന്ത്യ സൂപ്പർ സിക്സിലേക്ക് യോഗ്യത ഉറപ്പിച്ചിരിക്കുകയാണ്.
ഉം.
ഈ മത്സരത്തിലെ ഒരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ വൈഭവിന്റെ ഒരു ഇന്നിങ്സ്, അതുപോലെ തന്നെ അഭിഗ്യാൻ കുണ്ടുവിന്റെ ഇന്നിങ്സ്, വിഹാൻ മൽഹോത്രയുടെ ബൗളിങ്, ഇന്ത്യയുടെ ക്യാപ്റ്റൻസി, Ayush Mhatre ബാറ്റിങ്ങിൽ നിരാശപ്പെടുത്തുമ്പോഴും ക്യാപ്റ്റൻസിയിൽ നല്ല രീതിയിൽ ഒരു മുന്നിട്ട് നിൽക്കുന്നു, തന്ത്രങ്ങളും എല്ലാം പയറ്റുന്നു.
ഉം.
ഒരു ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഒരു കംഫർട്ടായിട്ടുള്ളൊരു സ്റ്റേജിൽ നിന്നാണ് ഈ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്.
അതെ.
ഈ മത്സരത്തിൽ നിർണായകമായതും ഈ പറയുന്ന പോലത്തെ ഒരു ഘടകങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഉം.
ആദ്യം നമുക്ക് വൈഭവിന്റെ ഈ ഒരു ഇന്നിങ്സിനെ കുറിച്ച് പറയാം.
തീർച്ചയായും.
വൈഭവ് അഭിഗ്യാൻ കൊണ്ട് വെളിപ്പെടുത്തിയത് മത്സരത്തിന് ശേഷം, അതായത് ഇന്ത്യ ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു, തുടർച്ചയായ വിക്കറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആയുഷും അതുപോലെ തന്നെ വേദാന്ത് അതുപോലെ മൽഹോത്രയൊക്കെ ബാറ്റിങ്ങിൽ നിരാശപ്പെടുത്തിയപ്പോൾ ഇന്ത്യക്ക് പെട്ടെന്ന് ഒരു 3 വിക്കറ്റുകൾ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അഭിഗ്യാൻ കുണ്ടുവിനോട് വൈഭവ് സൂര്യവംശി പറയുന്നത്, നീ ഒരു 50 പന്ത് നേരിട്ടിട്ട് ഒരു റൺ എടുത്താലും വേണ്ടില്ല, അവസാനം വരെ നമുക്ക് ഒരുമിച്ച് നിൽക്കണം, റൺ എടുക്കേണ്ട കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം.
റണ്ണെടുക്കൽ ഞാൻ എടുത്തോളാം.
അപ്പൊ ആ ഒരു കോൺഫിഡൻസിനെ കുറിച്ച് നമുക്ക് എങ്ങനെ തന്നെ തുടങ്ങാം.
അതെ. അല്ല, ഈ ഒരു യുവതാരത്തിൽ നമ്മളിപ്പം യുവതാരം എന്ന് പറയുമ്പോൾ ടീമിൽ പിന്നെ ആ ടീമിലേക്ക് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും സീനിയർ താരം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പം പ്രായം കൊണ്ട് ചെറുതാണ്, പ്രായം കൊണ്ട് ആ ടീമിലും പ്രായം കൊണ്ട് ചെറുതാണ്.
പ്രായം കൊണ്ട് ചെറുതാണ്,
പക്ഷേ ഒരു പിന്നെ ഇപ്പോൾ ഒരു ലോകോത്തര താരമായിട്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു മെച്യൂരിറ്റി അദ്ദേഹം കാണിച്ചു തുടങ്ങി തന്നെ പറയേണ്ടി വരും. അദ്ദേഹം എന്ന് പറയുമ്പോൾ ആയുഷ്മാൻ തീർച്ചയായും.
ആയുഷും ഹാപ്പിയാണ്.
കാരണം ഈ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വൈഭവിന് പറയുന്നത് കാടറണ്ടി അടിച്ച് കയറിപ്പോവും, ഒന്നും നോക്കില്ല. പക്ഷെ മത്സരം അറിഞ്ഞ് എന്താണ് വേണ്ടതെന്ന് നോക്കിയിട്ട് സഹതാരത്തിനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് നീ അവിടെ നിന്നാൽ മതി, റൺസ് ഞാൻ കരുത്തരാം, നീ ഔട്ടാവല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആ ഒരു ഉത്തരവാദിത്തം കാണിക്കാൻ വേണ്ടി വൈഭവ് മാറിയിട്ടുണ്ട്. വൈഭവ് വലിയ ചെക്കനായി എന്ന് പറയേണ്ടി വരും. വലിയ ചെക്കനായിട്ട് വരികയാണ്. അത് വലിയൊരു പോസിറ്റിവിറ്റിയാണ്. കാരണം അല്ലെങ്കിൽ നമ്മളെപ്പോഴും കാണും വൈഭവിന് ഒറ്റതേ ഉള്ളൂ, വരുക അടിക്കുക പോവുക, അത് കൊണ്ടാ കൊണ്ടു ഇല്ലെങ്കിൽ നമ്മൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കാടനടിയാണോ ഒക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ വൈഭവിൻ്റെ ആ ഇരുന്ന് ഒരു വേദി മികച്ചൊരു വേദിയിലേക്ക് എത്തുമ്പം ടീമിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് വിക്കറ്റ് പോയിന്റ് നിൽക്കേണ്ടതെന്നുള്ളൊരു ആ ഒരു മെന്റാലിറ്റി ആ മാറി വന്നുള്ളൂ. അതാണ് തുടർച്ചയായി ഇന്ത്യക്ക് രണ്ടാം ജയം സമ്മാനിച്ചത് തന്നെ പറയേണ്ടി വരും. കാരണം ഇല്ലെങ്കിൽ ആ ഒരു ഇത് കൊണ്ടു പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് വിക്കറ്റുകൾ പോയിരുന്നെങ്കിൽ ഇത് വലിയ സ്കോർ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ പോയാൽ ബംഗ്ലാദേശിന് കാര്യങ്ങൾ എളുപ്പമായേനെ. ഇന്നലെ തന്നെ ബംഗ്ലാദേശ് നമുക്കറിയാം ഒരു ഭാഗ്യം കൊണ്ട് കൂടിയാണ് ഇന്ത്യ ജയിച്ചതെന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും.
ഭാഗ്യം കൊണ്ടെന്ന് പറയാൻ പറ്റില്ല, അതിൽ Ayush മാത്രയുടെ ക്യാപ്റ്റൻസിയുടെ മികവ് എടുത്തു പറയേണ്ടതുണ്ട് എങ്കിൽ കൂടി.
അതെ അതെ
പക്ഷേ വൈഭവിൻ്റെ പ്രകടനം, വൈഭവ് ബാറ്റ് കൊണ്ട് പിന്നെ എന്നും തിളങ്ങുന്നു. അതിനൊപ്പം തന്നെ ഈ എക്സ്ട്രാ ആയിട്ട് നമുക്ക് ടീമിൽ സംഭാവന നൽകുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലൂടെ വരുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. ഞാൻ വൈഭവിന്റെ കാര്യം പറയുമ്പോഴേ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ വന്ന ഒരു കമന്റ് ആയിരുന്നു, 3 വർഷത്തോളമായി പറയാൻ തുടങ്ങിയിട്ട് 14കാരൻ 14കാരൻ, ഇതെന്താ വയസ്സ് അവിടെ സ്റ്റക്കായിട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നത്.
വയസ്സ് കൂടുന്നില്ലേ?
സത്യത്തില് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ഇടയിൽ പ്രത്യേകിച്ച് ഒരു 3 3.5 അല്ലെങ്കിൽ ഒരു 4-5 വർഷത്തേക്കുള്ളത് വൈഭവ് കേൾപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉണ്ടാക്കിയിട്ടുണ്ട് തീർച്ചയായും. അതാണ് ആ IPL വന്നിട്ട് ഒരു അടുത്ത IPL വരുന്നേ ഉള്ളൂ. പ്രായം അതൊന്നുമില്ല.
അതെ അതെ
പക്ഷേ ആ എക്സ്പീരിയൻസും ആ ഈ പറഞ്ഞ പല വേദികളിൽ പല മത്സരങ്ങളിൽ അങ്ങ് ഒറ്റ പേരേ ഉള്ളൂ. ഈ അണ്ടർ 19ലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു, അല്ലെങ്കിൽ അതിൽ താഴേക്ക് ഒരു ക്രിക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ വൈഭവ് എന്നുള്ള ഒറ്റ ആയുഷ് മാത്രമാണ് ക്യാപ്റ്റൻ. നമുക്കിപ്പം ക്യാപ്റ്റനെ കുറിച്ച് ഇപ്പം ഒരു 10 പേരോട് ചോദിച്ചാൽ ആയുഷ് മാത്രമേ അറിയുന്നതിനേക്കാളും ചിലപ്പോൾ വൈഭവിനായിരിക്കും അറിയുന്നത്. അത് തന്നെയാണ് വൈഭവിന്റെ വാർത്തകൾ എന്നും പേര് വന്നു. അതുകൊണ്ട് നമുക്ക് തോന്നുകയാണ് ഇവൻ കുറേ ആയല്ലോ കേൾക്കുന്നത്, എന്നിട്ട് 14-കാരൻ തന്നെയാണോ എന്ന് തോന്നുകയാണ്. ആ പയ്യൻ അതിനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ആ ഒരു മാറ്റം. ഇനി ഈ പറഞ്ഞ പോലെ 3 വർഷം കൂടെ കഴിയുമ്പോഴേക്ക് അണ്ടർ 19ലേക്ക് നമ്മൾ നോക്കുമ്പം നമുക്കറിയാം വിരാട് കോഹ്ലിയുടെയും ബാബർ അസമിൻ്റെ ഒക്കെ റെക്കോർഡുകളാണ് വൈഭവ് സൂര്യവംശി ഇപ്പം മറികടക്കുന്നത്. ഈ ബാബർ അസമിനെ നമുക്കിപ്പം മാറ്റി നിലവിൽ നമുക്ക് അദ്ദേഹത്തിന്റെ T20-യിലെ പ്രകടനം വിവാദങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് മാറ്റി നിർത്താം. അത് പിന്നെ അത് മോശം താരമായിട്ടല്ല, പക്ഷേ നിലവിൽ ഇപ്പം നമുക്കങ്ങനെ പരിഗണിക്കണ്ടില്ല. പക്ഷെ വിരാട് കോഹ്ലി എന്ന് പറയുന്നൊരു താരത്തിന്റെ റെക്കോർഡ് അല്ലെങ്കിൽ വിരാട് കോഹ്ലി പിന്നെ കുറച്ചൊരു മൈൽ സ്റ്റോൺ അത് തകർക്കാൻ വേണ്ടി വൈഭവിന് ഇപ്പം കഴിയുന്നുണ്ടെങ്കിൽ ഭാവിയിൽ വിരാടിനെ പോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടി ഒരു താരമായിട്ട് മാറാൻ വേണ്ടി നമുക്കങ്ങനെ പ്രതീക്ഷ നൽകുന്നുണ്ട്. നമുക്കറിയാം അങ്ങനെ പ്രതീക്ഷ നൽകിയ പല താരങ്ങളും പിന്നീട് എവിടെ എത്താണ്ട് പോയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല എന്ന് വൈഭവ് വീണ്ടും വീണ്ടും നമ്മളോട് പറയുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഏറ്റവും കൂടുതൽ റൺസിൻ്റെയും അല്ലെങ്കിൽ പിന്നെ അണ്ടർ 19-ലെ കരിയറിൻ്റെ എല്ലാം നോക്കുമ്പോൾ ഈ താരങ്ങളോടൊക്കെ കടപിടിക്കുന്ന രീതിയിലാണ് താരം വളർന്നു വരുന്നത്. അപ്പം വല്ലാത്തൊരു വളർച്ച തന്നെയാണ് വരുന്നത്. അത് ഈ പറഞ്ഞ പോലെ പ്രായം മാത്രം മാറുന്നതിൻ്റെ അല്ല, ഈ കളി കൊണ്ട് വലിയതായി കഴിഞ്ഞിട്ടുണ്ട്, ഒരു സീനിയർ താരമായിട്ട് താരം മാറിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കാടനടിക്കൊപ്പം, അല്ലെങ്കിൽ കാടനടി എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, നമ്മൾ വിമർശകരുടെ ഒരു വാക്കാണ് എടുത്തതേ ഉള്ളൂ. ആ ഒരു ഇതിനൊപ്പം പിന്നെ ടീമിൻ്റെ ഉത്തരവാദിത്തം കൂടി താരം നിർണായക ഘട്ടങ്ങൾ ഏറ്റെടുക്കുന്നു പറയുമ്പം ആയുഷ് മാത്രയ്ക്ക് ഒരു സഹായമാകുന്നു എന്ന് പറയുമ്പം അത് വലിയൊരു പോസിറ്റീവാണ്. കപ്പിലേക്ക് ഇന്ത്യ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണം കൂടി എക്സ്ട്രീം കൂടെ വന്നു എന്നുകൊണ്ട് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും നമ്മൾ ഈ മത്സരത്തിന് മുമ്പ് നമ്മുടെ ചാനലിൽ തന്നെ ഇത് ചെയ്തൊരു വീഡിയോയിൽ ഇന്ത്യ പരിഹരിക്കേണ്ട ചില പ്രശ്നങ്ങളെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചിരുന്നത്. അതിലൊരു പ്രശ്നമായിരുന്നു ടോപ്പ് ഓർഡറിന്റെ ഈ ഒരു തകർച്ച എന്ന് പറയുന്നത്. ഒരു ബംഗ്ലാദേശിനെ പോലുള്ള ഒരു ടീമിനെതിരെ വലിയ ഒരു 50 ഓവർ ഗെയിം കളിക്കുന്ന സമയത്ത് തുടക്കത്തിൽ ആയുഷ് മാത്രയാണെങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് വേദാന്ത് ത്രിവേദി ഗോൾഡൻ ഡക്കായിട്ടാണ് പുറത്തായിട്ടുള്ളത്.
അതെ,
അതുപോലെ തന്നെ വിഹാൻ മൽഹോത്ര ആണെങ്കിലും ഇവരൊക്കെ ഒരു ടോപ്പ് ഓർഡർ ഒരു നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യമാണ്. ടോപ്പ് ഓർഡറിൽ നമുക്ക് പറയാനുള്ളത് ഇപ്പോൾ വൈഭവ് സൂര്യവംശിയുടെ ഒരു പ്രകടനമാണ്.
വൈഭവ്
വൈഭവ് സൂര്യവംശി ഒരു നമുക്കറിയാം, വൈഭവ് വിക്കറ്റ് ഒരു വശത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴും അടിക്കുന്ന ഒരു താരമാണ്. അപ്പൊ തുടക്കത്തിലുള്ള ഒരു സ്ട്രൈക്കിംഗ് രീതിയിൽ നിന്ന് മാറിയിട്ട് ഇത്തരം വിക്കറ്റുകൾ നഷ്ടമായി എന്ന് കണ്ടപ്പോൾ കുറച്ചൊന്ന് ക്ഷമയോടുകൂടി കളിക്കുന്ന ഒരു വൈഭവിനെ കണ്ടു.
ഒന്ന് ആങ്കർ ചെയ്യാൻ വേണ്ടി
അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അഭിഗ്യാൻ കുണ്ടുവിന്റെ ഒരു ഇന്നിങ്സ്. അഭിഗ്യാൻ കൊണ്ട് നമുക്കറിയാം അറ്റാക്ക് ചെയ്ത് കളിക്കാൻ കഴിയാത്ത ഒരു താരമല്ല.
വെളിപ്പെടുത്തൽ.
പക്ഷെ നമുക്കറിയാം ഇപ്പോൾ ഏഷ്യ കപ്പിൽ ഇരട്ട സെഞ്ചുറി അടക്കം അടിച്ച പ്ലെയറാണ്.
അതെ,
അപ്പോൾ അതേസമയം അഭിഗ്യാൻ ഇവിടെ കളിച്ചൊരു ഇന്നിങ്സ് 112 ബോൾ 80 റൺ എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള ഇന്നിങ്സ് ആണ്. അതേപോലെ തന്നെയാണ് വൈഭവിന്റെ ആ ഒരു സ്ട്രൈക്കിംഗ് ഇതിൽ വന്ന പേസ് സ്പീഡ് കുറച്ചു, ബാറ്റിങ്ങിന്റെ അല്ലെങ്കിൽ റണ്ണ് സ്കോർ ചെയ്യുന്നതിലെ വേഗത കുറച്ചു.
വേഗത നോക്കി കളിക്കാൻ നോക്കി.
അതെ അതെ, ഒരു ശ്രദ്ധ ഒരു കുഴപ്പമില്ലാത്ത തുടക്കത്തിലെ തകർച്ചയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ബാറ്റിംഗ് അതീവ ദുഷ്കരമായിട്ടുള്ള ഒരു മൈതാനത്ത് 238 റണ്ണ് നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആയുഷ് മാത്രയുടെ ക്യാപ്റ്റൻസിയും അതുപോലെ തന്നെ വിഹാൻ മൽഹോത്രയുടെ ബോളിംഗ് പ്രകടനമൊക്കെ വരുന്നത്. ഇന്ത്യ 238 റണ്ണ് അടിച്ച് നിൽക്കുന്ന സമയത്ത് അത് ആ രീതിയിലുള്ള ഒരു തുടക്കമൊന്നും ആയിരുന്നില്ല ബംഗ്ലാദേശിന് കിട്ടിയ. മികച്ച തുടക്കം തന്നെയായിരുന്നു. ഒരു 17 ഓവറിൽ 17.2 ഓവറിൽ കളി മഴ മൂലം നിർത്തിവെക്കുന്ന സമയത്ത് 2 വിക്കറ്റ് നഷ്ടത്തിൽ 90 റൺ എടുത്തിരുന്നു ബംഗ്ലാദേശ്.
അതെ,
അതായത് ബാക്കി വരുന്ന ഈ 32ഓളം ഓവറുകളിൽ നിന്ന് ഏകദേശം 149 റണ്ണ് മതി അവർക്ക് ജയിക്കാൻ എന്നുള്ള ഒരു ഘട്ടം.
മതിയായിരുന്നു.
ആ ഘട്ടത്തിൽ അവിടെ മഴ നിൽക്കുന്ന സമയത്ത് ഇന്ത്യയുടെ തന്ത്രങ്ങൾ ചർച്ച നടക്കുന്ന ആ ചർച്ചക്കിടയിലാണ് ഈ വിഹാൻ മൽഹോത്രയുടെ ബോളിങ്ങിലേക്ക് കൊണ്ടുവരുന്ന ഒരു നീക്കം നടക്കുന്നത്.
അതെ.
മൽഹോത്ര വരുന്നു, അത് കഴിഞ്ഞിട്ട് 20 ഓവറെങ്കിലും വേണം കളിക്കൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ഡക്വർത്ത് ലൂയിസിലേക്ക് വരാൻ വേണ്ടി.
ഈ 20 ഓവർ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ബംഗ്ലാദേശ് 102 റണ്ണാണ് 2 വിക്കറ്റ് നഷ്ടത്തിൽ. അതായത് ആ സമയത്ത് DLS നിയമപ്രകാരം നേടേണ്ട റണ്ണ് 88 റണ്ണായിരുന്നു.
മഴ കളി നിർത്തിയിരുന്നെങ്കിൽ.
ആ 88 റണ്ണിനേക്കാളും 14 റണ്ണ് മുമ്പിലായിരുന്നു ബംഗ്ലാദേശ്.
അതെ,
മാത്രമല്ല അവരുടെ ടാർഗറ്റ് നേരത്തെ തന്നെ 29 ഓവറിൽ 165 റണ്ണായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു.
കുറച്ചിരുന്നു.
അപ്പൊ അടുത്ത 9 ഓവറിൽ അവർക്ക് നേടേണ്ട റണ്ണ് 63 ആ റേഞ്ചിലുള്ള റണ്ണ്, ആ റണ്ണ് നേടാൻ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഒരു പക്ഷേ അവർ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ ക്യാപ്റ്റൻ നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരുന്നത്, അർദ്ധ സെഞ്ചുറി നേടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലാം കൊണ്ടും പ്രതീക്ഷിക്കുന്ന ഒരു ഘട്ടം, അതായത് ഒരു തോൽവി മുന്നിൽ കാണുക, അല്ലെങ്കിൽ നിലവിൽ ഓൾറെഡി ആ സമയത്ത് അങ്ങനെ മഴ പെയ്തു കഴിഞ്ഞാൽ തീർന്നു, നിർഭാഗ്യം എന്ന് പറയാം എന്നല്ലാതെ തീർന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ വിഹാൻ മൽഹോത്രനെ ബോൾ ചെയ്യാൻ കൊണ്ടുവരികയും 102-ന് 2 എന്നതിൽ നിന്ന് അടുത്ത 44 റൺ എടുക്കുന്നതിനിടെ ബംഗ്ലാദേശിന്റെ 8 വിക്കറ്റുകൾ വീഴുകയും ചെയ്യുന്നുണ്ട്.
വിക്കറ്റുകൾ.
ആയുഷ് പറയുന്നൊരു കാര്യമുണ്ട് മത്സരത്തിന് ശേഷം, വിഹാൻ ആ സമയത്ത് ബാറ്റിംഗ് ദുഷ്കരമാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആ സമയത്ത് മികച്ച, അതായത് ഫ്രണ്ട് ലൈൻ ബോളേഴ്സിനെയാണ് ബംഗ്ലാദേശ് പ്രതീക്ഷിക്കുന്നത്. മുൻനിര ബോളർമാരെ പ്രതീക്ഷിക്കുന്ന ഒരു സമയത്ത് വിഹാൻ മൽഹോത്ര വരുന്ന സമയത്ത് അവർ സ്വാഭാവികമായിട്ടും അവർക്ക് കൺഫ്യൂഷൻ ആവും, അവർ ബാറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട്.
കൺഫ്യൂഷൻ ആവുന്നു.
അത്തരം സാഹചര്യങ്ങളിൽ ചിലപ്പോൾ പാർട്ട് ടൈം ബോളേഴ്സിനെതിരെ ഈ ബാറ്റർമാർ ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട് എന്നൊരു ഘട്ടം മനസ്സിലാക്കിയിട്ട് അതുപോലെ തന്നെയാണ് വിഹാൻ മൽഹോത്രയുടെ ബോളിങ്ങും. അധികമായിട്ടൊരു സ്പിൻ ടേണിനൊന്നും ശ്രമിക്കാതെ വളരെ കൃത്യമായിട്ട് യോർക്കറുകളും അതുപോലെ തന്നെ വേരിയേഷനുകളും ഈ പറയുന്ന പന്തിന്റെ ഉയരത്തിലും അതുപോലെ തന്നെ ലെങ്ത്തിലും ഒക്കെ വേരിയേഷനുകൾ കൊണ്ടുവരികയും കൃത്യമായിട്ട് സ്ട്രൈക്ക് ചെയ്യും.
യോർക്കറുകൾ എറിഞ്ഞിട്ടല്ലേ?
എനിക്ക് തോന്നുന്നത് വിഹാൻ മൽഹോത്ര അവിടെ നിന്ന് അങ്ങോട്ട് വന്നിട്ട് എറിഞ്ഞ ഓരോ ഓവറിലും ഓരോ വിക്കറ്റ് ഓരോ വിക്കറ്റ് ഓരോ വിക്കറ്റ് വെച്ച് എടുക്കുകയായിരുന്നു തോന്നുന്നത്. ആദ്യ ഓവറിൽ രണ്ടാമത്തെ പന്തിൽ വിക്കറ്റ് എടുത്ത് പിന്നെ എറിയാൻ വന്ന രണ്ടാമത്തെ, അങ്ങനെ 4 ഓവർ എറിഞ്ഞിട്ട് 14 റൺ വഴങ്ങിയിട്ട് 4 വിക്കറ്റ് വീഴ്ത്തുകയും ബാറ്റിങ്ങിലെ ആ നിരാശ ബോളിങ്ങിൽ കൂടെ തീർക്കുകയൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്.
അതെ, ബോളിങ്ങിൽ തീർക്കുകയും ചെയ്തു.
അങ്ങനെ നമുക്ക് ഇങ്ങനെ സ്ട്രാറ്റജിക്കലായിട്ട് ടീം അല്ലെങ്കിൽ തന്ത്രങ്ങൾ മെനഞ്ഞിട്ടൊരു കളി കളിക്കുമ്പോൾ നിരാശയുണ്ടായിരുന്നു. കാരണം ഈ മത്സരത്തിന് മുമ്പ് ഞാൻ സമയത്തിൽ വീഡിയോ ചെയ്ത് ഇവിടെ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ട് ഇന്ത്യ വളരെ ഈസി ആയിട്ട് ജയിക്കും, ചില ഘടകങ്ങളുണ്ട് പക്ഷെ വളരെ ഈസി ആയിട്ട് ജയിക്കും എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ട് നമ്മളത് പറയുമ്പോൾ അതെ അതെ ആളുകൾ നമ്മളോട് ചോദിക്കും നിങ്ങൾ ജയിക്കുന്ന പറഞ്ഞിട്ട് ഇപ്പൊ എന്തായിന്ന് ചോദിക്കുന്ന ആ ഒരു നിരാശയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു വിജയം, ഒരു 18 റണ്ണിന്റെ വിജയം ഇന്ത്യ നേടുന്നത്.
അതെ, തോൽവിയുടെ വക്കിലേക്ക് പോകുന്നു. അതെ, കളി തിരിച്ചു പിടിക്കുന്നത്.
അത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
Ayush Mhatre വിഹാനും നന്ദി പറയണം.
അതെ അതെ തീർച്ചയായിട്ടും. അതിനു മുമ്പ് വൈഭവിനും കുണ്ടുവിനോടും നന്ദി പറയണം.
വൈഭവ് തീർച്ചയായും വൈഭവിന്റെ അല്ല, വൈഭവ് നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ബാറ്റിങ്ങിലെ പ്രകടനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു രണ്ടുപേരുടെയും.
കാരണം അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ കനിഷ്ക് ചൗഹാന്റെ ഒരു 28 റണ്ണ് നല്ലൊരു ഇന്നിങ്സ് അവിടെ നിർണായകമായൊരു റണ്ണ് വരുന്നുണ്ട്.
നിർണായകമായ റൺസ് തന്നെയാണ്.
കാരണം ആ 28 റണ്ണിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട് ഈ മത്സരത്തിൽ എന്നാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
അതെ, വിലപ്പെട്ടതാണ് ഓരോ റൺസും.
അതോടൊപ്പം തന്നെ ആയുഷ് മാത്രയും നമുക്കറിയാം ആരോൺ ജോർജ് എന്ന് പറയുന്ന മലയാളി താരത്തിന് കഴിഞ്ഞ 2 മത്സരങ്ങളായിട്ട് കളിക്കാൻ അവസരമില്ല, കിട്ടിയിട്ടില്ല.
കളിക്കാൻ പറ്റാത്തത്.
അപ്പൊ ഈ പല ആളുകളും പറയുന്ന അടുത്ത സഞ്ജു എന്ന തരത്തിലൊക്കെ ഇത് വരുന്നുണ്ട്.
അതെ.
പക്ഷെ അദ്ദേഹത്തിന് പരിക്കാണ്, ടെന്നീസ് എൽബോ ബാധിച്ചു. കാരണം മികച്ച ഫോമിലായിരുന്നു. പാകിസ്ഥാനെതിരെ ഏഷ്യ കപ്പിൽ ഇന്ത്യ തകർന്നു നിൽക്കുന്ന സമയത്ത് കളിച്ച ഒരു ഇന്നിങ്സ് മതി ആരോണിന്റെ ക്ലാസ് മനസ്സിലാക്കാൻ.
മനസ്സിലാക്കാൻ.
അത്രയും നല്ല രീതിയിൽ കളിക്കുന്ന ഒരു താരമാണ്. പക്ഷെ സംഭവിച്ചത് ഈ ഒരു ഇഞ്ചേർഡാണ്. നമുക്കറിയാം ഒരു മലയാളി വേരുകളുള്ള, കോട്ടയത്തൊക്കെ വേരുകളുള്ള ഒരു താരത്തെ സംബന്ധിച്ച് ഹൈദരാബാദിന് വേണ്ടിയാണ് കളിക്കുന്നതെങ്കിൽ പോലും നമുക്ക് പറയാൻ പറ്റുന്നൊരു താരം ആയിട്ടുണ്ടായിരുന്നു.
അതെ, താരമാണ്.
പക്ഷെ അദ്ദേഹത്തിന് കളിക്കാനുള്ളൊരു ഇതില്ല. പകരക്കാരനെ ഈ വൺ ഡൗൺ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന വേദൻ ത്രിപാഠി ആണെങ്കിൽ ഒരു ഫോമിലേക്ക് എത്തുന്നില്ല. വൺ ഡൗൺ ഇപ്പോൾ ഗോൾഡൻ ഡക്ക് ആയിട്ടാണ് പുറത്തായിട്ടുള്ളത്. മാത്രമേ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇനി ജനുവരി 24-ന് ന്യൂസിലാൻഡിനെതിരെയാണ് മത്സരം. നിലവിൽ സൂപ്പർ 6 ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ഓരോ മത്സരങ്ങളും വളരെ നിർണായകം തന്നെയാണ്. കാരണം ന്യൂസിലാൻഡിനെതിരെ ഒരു ന്യൂസിലാൻഡിനെ പോലുള്ള ഒരു ടീമിനെതിരെ വിജയം നേടുക എന്നുള്ളതുണ്ട്. കാരണം നമ്മളിപ്പോ നിലവിൽ US-നെയും ബംഗ്ലാദേശിനെയാണ് തോൽപ്പിച്ചത്.
പരാജയപ്പെടുത്തിയത്.
ബംഗ്ലാദേശ് സമീപകാലത്ത് ഇന്ത്യക്ക് കൗമാര ഈ ജൂനിയർ ക്രിക്കറ്റിലൊരു ചെറിയ വെല്ലുവിളികളൊക്കെ ഉയർത്താറുണ്ടെങ്കിൽ പോലും വിജയം വിജയം തന്നെയാണ്. പക്ഷെ അടുത്ത ഈ മത്സരത്തിൽ ന്യൂസിലാൻഡ് എന്ന് പറയുന്ന മികച്ചൊരു ടീമിനായിട്ട് ഉള്ള മത്സരമാണ് നടക്കാൻ പോകുന്നത്.
മികച്ചൊരു ടീമിലേക്കാണ് പോകുന്നത്.
അപ്പൊ അതിൻ്റെതായ ഒരു ഇതുണ്ടാവും. പിന്നെ സൂപ്പർ സിക്സിലേക്കൊക്കെ പോകുന്ന സമയത്ത് കൂടുതൽ ഇതായിട്ടുള്ള മത്സരങ്ങളാണ്. കഴിഞ്ഞ വർഷം ഫൈനലിൽ ഓസ്ട്രേലിയക്ക് മുന്നിൽ നമ്മൾ തോറ്റ ആ ഒരു തോൽവിയിൽ നിന്ന് ഇത്തവണ കിരീടത്തിലേക്ക് എത്താനാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതിൽ ആയുഷ് മാത്രയുടെ ക്യാപ്റ്റൻസിയും ബാറ്റിങ്ങും വൈഭവിന്റെ ഒക്കെ പെർഫോമൻസും വിഹാൻ അതുപോലെ തന്നെ വേദാന്ത് എല്ലാവരുടെയും Abhigyan Kundu എല്ലാവരുടെ പെർഫോമൻസും, ഇപ്പൊ ബോളേഴ്സ് ആണെങ്കിൽ ഹെനിൽ പട്ടേൽ എല്ലാവരുടെ പെർഫോമൻസും ദിപേഷ് ദേവേന്ദ്രൻ എല്ലാവരുടെ പെർഫോമൻസും വളരെ നിർണായകമാണ്. അപ്പൊ ഇനി നല്ലൊരു പെർഫോമൻസ് അടുത്ത മത്സരത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.